മുസ്ലിം ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ PMA സലാമാണ് എനിക്കൊപ്പം ചേരുന്നത്. ഇനി വരാൻ പോകുന്ന പ്രധാനപ്പെട്ട രണ്ട് തെരഞ്ഞെടുപ്പുകൾ, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ആദ്യം വരുന്നുണ്ട്, അതിനുശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പുമുണ്ട്. എങ്ങനെയാണ് മുസ്ലിം ലീഗിന്റെ തയ്യാറെടുപ്പുകളൊക്കെ?
മുസ്ലിം ലീഗ് തയ്യാറെടുത്ത് കഴിഞ്ഞു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏത് തെരഞ്ഞെടുപ്പുകളാണെങ്കിലും അതിന് വളരെ മുമ്പ് തന്നെ ആവശ്യമായ തയ്യാറെടുപ്പുകൾ പാർട്ടി എടുക്കാറുണ്ട്. തെരഞ്ഞെടുപ്പിന് സജ്ജമാകുക എന്ന അജണ്ടയുമായി പാർട്ടിയുടെ സംസ്ഥാന, ജില്ലാ, മണ്ഡലം, പഞ്ചായത്ത് ശാഖാ കമ്മിറ്റികളടക്കം സജ്ജമാണ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് വേണ്ടി ഞങ്ങൾ നേരത്തെ സജ്ജമായിട്ടുണ്ട്. ജില്ലകളിൽ കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനങ്ങൾ നടത്തി, ജില്ലകളിലേക്ക് ചുമതലക്കാരെ നിയമിച്ചു, അവരെല്ലാ ജില്ലകളിലും പോയി മണ്ഡലങ്ങൾ സന്ദർശിച്ചു, പഞ്ചായത്തുകളെ സജ്ജമാക്കുകയാണ്. ഇപ്പോൾ വോട്ടേഴ്സ് ലിസ്റ്റ് 6-ാം തീയതി പുറത്തിറങ്ങുമെന്ന് പറഞ്ഞ് ഇറങ്ങിയിട്ടില്ല, ഇതുവരെ ഇറങ്ങിയിട്ടില്ല. വോട്ടേഴ്സ് ലിസ്റ്റ് വന്നിട്ട് ആ വോട്ടേഴ്സ് ലിസ്റ്റിൽ പുതിയ വോട്ടർമാരെ ചേർക്കേണ്ടുന്ന പ്രവൃത്തിക്ക് പാർട്ടി റെഡിയായി നിൽക്കുകയാണ്. വോട്ടേഴ്സ് ലിസ്റ്റ് ഇറങ്ങിയാൽ മതി. കാരണം 2020-ന് ശേഷം 18 വയസ്സ് പൂർത്തിയായ ധാരാളം പുതിയ വോട്ടർമാരുണ്ട്. അവരെയൊക്കെ വോട്ടേഴ്സ് ലിസ്റ്റിൽ ചേർക്കേണ്ടത് ആ പദ്ധതിയാണ് ഞങ്ങൾ ആദ്യമായി നടക്കാൻ പോകുന്നത്. ഒരു തെരഞ്ഞെടുപ്പിന് ആരംഭം കുറിക്കേണ്ടുന്ന, അതിന് തയ്യാറാകേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ചിട്ടയോടുകൂടി പാർട്ടി ചെയ്യുന്നുണ്ട്. നിലമ്പൂർ മുതൽ ഇപ്പോൾ എല്ലാവർക്കും അത് വ്യക്തമായിട്ടുണ്ട്. എല്ലാ തെരഞ്ഞെടുപ്പിലും ഞങ്ങളത് ചെയ്യും. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൻ്റെ പദ്ധതികൾ ഞങ്ങൾ പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ വിജയം UDFന് വലിയ ആത്മവിശ്വാസം നൽകിയിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും മുന്നണി വിപുലീകരണവുമായി ബന്ധപ്പെട്ട ചർച്ചകളും സജീവമായിട്ട് നടക്കുന്നുണ്ട്. മുൻപ് മുന്നണിയിലുണ്ടായിരുന്ന കേരള congress മാണി വിഭാഗത്തെ ഉൾപ്പെടെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരും. അതിന് മുസ്ലിം ലീഗാണ് മുൻകൈ എടുക്കുന്ന രീതിയിലുള്ള പ്രചാരണമൊക്കെ തന്നെയുണ്ട്. എന്താണ് നിലവിലെ സാഹചര്യം മുന്നണി വിപുലീകരണവുമായി ബന്ധപ്പെട്ട്?
അല്ല, UDFൻ്റെ അടിത്തറ വിപുലീകരിക്കണമെന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ലല്ലോ. UDFൻ്റെ നിലപാടുകൾ ജനാധിപത്യ മതേതര ആശയത്തിൽ അധിഷ്ഠിതമായ UDFൻ്റെ നിലപാടുകൾ, കേരളത്തിലെ ഇടതുപക്ഷ മുന്നണിയുടെ അഴിമതിയും സ്വജനപക്ഷപാതവും കെടുകാര്യസ്ഥതയും നിറഞ്ഞ 10 കൊല്ലത്തെ ഭരണത്തിൽ നിന്ന് കേരളത്തെ മോചിപ്പിക്കാനുള്ള ശ്രമത്തോട് സഹകരിക്കാൻ തയ്യാറുള്ള എല്ലാ ജനാധിപത്യ മതേതരവാദികളെയും കൂട്ടുപിടിച്ച് UDFൻ്റെ അടിത്തറ വിപുലീകരിക്കണം, വലുതാക്കണം എന്ന കാര്യത്തിൽ UDFിലെ എല്ലാ ഘടകകക്ഷികളും ഏകാഭിപ്രായക്കാരാണ്. അതിൽ മുസ്ലിം ലീഗ് മുൻകൈ എടുക്കലോ congress മുൻകൈ എടുക്കലോ മറ്റേതെങ്കിലും പാർട്ടി മുൻകൈ എടുക്കലോ ഇല്ല. എല്ലാവരും കൂടി ഒരുമിച്ച് ഏക മനസ്സായിട്ടാണ് UDF മുന്നോട്ട് പോകുന്നത്.
നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് എത്തുന്ന കാര്യത്തിലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് നിയമസഭാ തെരഞ്ഞെടുപ്പുണ്ട്. മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് ഈ ടൈം പൂർത്തിയാക്കിയ മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെ മാറി നിൽക്കും. കൂടുതലായിട്ടുള്ള യുവ പ്രതിനിധികൾ ഉൾപ്പെടെ മത്സരരംഗത്തുണ്ടാവുന്ന രീതിയിലുള്ളൊരു വാർത്തകളും വരുന്നുണ്ട്.
ആ വാർത്തകൾ ഇതുവരെ ഇറങ്ങിയ ഒരു വാർത്തയുമായും പാർട്ടിക്ക് യാതൊരു ബന്ധവുമില്ല എന്ന് മാത്രമല്ല, പാർട്ടി അങ്ങനെ ഒരു സംഭവം അറിഞ്ഞിട്ടുമില്ല. അത്തരം കാര്യങ്ങളിലേക്ക് പാർട്ടിയുടെ ചർച്ച പോയിട്ടില്ല. ആരെ സ്ഥാനാർത്ഥിയാക്കണം, ആരെ മത്സരിപ്പിക്കണം, എത്ര സീറ്റിൽ മത്സരിക്കണം എന്ന കാര്യങ്ങളൊന്നും പാർട്ടി ആലോചിച്ചിട്ടില്ല. ഞങ്ങൾ ആര് മത്സരിച്ചാലും, UDFൻ്റെ സ്ഥാനാർത്ഥികളായി ആര് എവിടെ മത്സരിച്ചാലും അവരെ വിജയിപ്പിക്കുക എന്നത് മാത്രമാണ് ഇപ്പോൾ ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. ബാക്കി ഞങ്ങളുടെ തീരുമാനങ്ങൾ വരുന്ന മുറക്ക് ഞങ്ങൾ തന്നെ ഔദ്യോഗികമായി മാധ്യമങ്ങളെ അറിയിക്കും, ജനങ്ങളെയും അറിയിക്കും. മാധ്യമങ്ങൾ മുഖേനയാണല്ലോ ജനങ്ങളെ വിവരം അറിയിക്കേണ്ടത്. അതുകൊണ്ട് ആ പണി ഔദ്യോഗികമായി ഞങ്ങൾ ചെയ്യും. ഞങ്ങൾക്ക് വേണ്ടി അത്തരം എല്ലാ കഥകൾ പ്രചരിപ്പിക്കാൻ ആരെയും ഞങ്ങൾ ചുമതലപ്പെടുത്തിയിട്ടില്ല. അതിന് പിന്നിലുള്ള ഛിദ്രശക്തികളെ സമൂഹം തിരിച്ചറിയും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് Muslim League കൂടുതൽ കരുത്താർജിച്ചു കൊണ്ടിരിക്കുന്നൊരു സമയം കൂടിയാണ്. സംഘടനാ സംവിധാനം ഉൾപ്പെടെ ആ നിലയിൽ കൂടുതൽ കരുത്താർജിച്ചിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൂടുതലായിട്ടുള്ള സീറ്റുകൾ ഉൾപ്പെടെ Muslim League മത്സരിക്കാനുള്ള സാധ്യതയുണ്ട്. സ്വാഭാവികമായിട്ട് Muslim League മത്സരിക്കുകയാണെങ്കിൽ അവിടെ വിജയിക്കാൻ പാകത്തിലുള്ള പ്രവർത്തനം അവർ നടത്തി വിജയിക്കുമെന്ന രീതിയിലുള്ള വിലയിരുത്തൽ ഒരു ഭാഗത്ത് രാഷ്ട്രീയ നിരീക്ഷകർ നടത്തുന്നുണ്ട്. അപ്പോൾ കൂടുതൽ സീറ്റുകളിലേക്ക് Muslim League മത്സരിക്കാനുള്ള ഒരു സാധ്യത നിയമസഭാ തെരഞ്ഞെടുപ്പ്.
അല്ല, അതൊക്കെ UDFിലെ ചർച്ചകൾക്ക് ശേഷമേ പറയാൻ പറ്റുള്ളൂ. കൂടുതൽ സീറ്റുകൾ മത്സരിക്കണമെന്ന് എല്ലാ കക്ഷികൾക്കും ആഗ്രഹം ഉണ്ടാവും. പക്ഷേ സീറ്റ് 140 ഉള്ളൂ. അപ്പോൾ അത് എങ്ങനെ പങ്കുവെക്കണം എന്നതിനെക്കുറിച്ച് UDFിൽ ചർച്ച ചെയ്ത് തീരുമാനമെടുക്കും. എത്ര സീറ്റാണോ മുസ്ലിം ലീഗിന് മത്സരിക്കാൻ UDFിൽ നിന്ന് അനുവദിക്കപ്പെടുന്നത്, ആ സീറ്റുകളിൽ മുഴുവൻ Muslim League മത്സരിക്കും. മുസ്ലിം ലീഗിൻ്റെ മാത്രമല്ല, UDFിലെ എല്ലാ സ്ഥാനാർത്ഥികളെയും വിജയിപ്പിക്കാൻ Muslim League അതിൻ്റെ എല്ലാ കഴിവുകളും വിനിയോഗിക്കും.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, വയനാട്ടിലെ പുനരധിവാസവുമായി ബന്ധപ്പെട്ട പദ്ധതികൾ സർക്കാർ ഒരു ഭാഗത്ത് നടത്തുന്നുണ്ട്, അതിനെതിരെ വിമർശനമുണ്ട്. നിങ്ങൾ മുസ്ലിം ലീഗും ഏറ്റെടുത്തിരുന്നു. നിങ്ങളുടെ പദ്ധതി ഇപ്പോൾ അതിൻ്റെ നിലവിലൊരു സ്ഥിതി എന്താണ്?
ഞങ്ങളുടെ പദ്ധതിയിൽ ഞങ്ങൾ ഭൂമി വാങ്ങിക്കഴിഞ്ഞു. 11.5 ഏക്കർ ഭൂമിയുടെ രജിസ്ട്രേഷൻ പൂർണ്ണമായും പൂർത്തിയായി. ആ ഭൂമിയൊക്കെ ബഹുമാനപ്പെട്ട സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ പേരിലാണ് ഇപ്പോൾ ഉള്ളത്. അത് ഓരോ കുടുംബത്തിനും 8 സെൻറ്റ് വീതം ഞങ്ങൾ ഭാഗിച്ച് നൽകുകയാണ്. വീടുണ്ടാക്കിയിട്ട് ആ വീടടക്കം ഭാഗിച്ച് നൽകുകയാണ്. അപ്പോൾ എല്ലാ ഈ ദുരിതബാധിതരുടെ ഒരാഗ്രഹമാണ് തങ്ങളുടെ കൈകൊണ്ട് തങ്ങളുടെ പേരിലുള്ള ഭൂമി കിട്ടണം. അതുകൊണ്ടാണ് ഇങ്ങനെ പണി ഞങ്ങൾ ചെയ്തത്. അതിന് പ്ലാനും എസ്റ്റിമേറ്റും ഒക്കെ തയ്യാറായി പൂർത്തിയായിട്ടുണ്ട്. അതിൻ്റെ പെർമിഷൻ, നിർമ്മാണ പ്രവർത്തനങ്ങളുടെ അംഗീകാരത്തിന് അതിൻ്റെ സാങ്കേതികത്വത്തിലേക്കാണ് ഇപ്പോൾ കടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ പെട്ടെന്ന് ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് തറക്കല്ലിടൽ കർമ്മം നിർവഹിച്ചു. മഴക്കാലമായതുകൊണ്ട് നിർമ്മാണ പ്രക്രിയകൾ നടത്താൻ കഴിയാത്തൊരു സാഹചര്യമാണ്. മഴ കഴിഞ്ഞാൽ ഉടനെ പണി ആരംഭിക്കും. ദ്രുതഗതിയിൽ തുടങ്ങിക്കഴിഞ്ഞാൽ 8 മാസം കൊണ്ട് പൂർത്തിയാക്കാം എന്നാണ് കോൺട്രാക്ടറും ഞങ്ങളുമായുള്ള കരാർ. അത് യഥാസമയം സമയബന്ധിതമായി പൂർത്തിയാവും എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം.
ഇന്നിപ്പോൾ പുറത്തു വന്നൊരു വിവരം, സമസ്ത ഈ സ്കൂളിലെ സമയമാറ്റവുമായി ബന്ധപ്പെട്ട് നേരത്തെ സമസ്ത അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ മുഖ്യമന്ത്രി പിണറായി വിജയനുമായി നേരിട്ട് സംസാരിച്ചിരുന്നു. ആ ഒരു വിഷയത്തിൽ തീരുമാനമെടുക്കുമെന്ന് മുഖ്യമന്ത്രി സമസ്ത അധ്യക്ഷൻ ഉറപ്പും കൊടുത്തിരുന്നു. പക്ഷേ അതിലൊരു നടപടി ഉണ്ടാകാത്ത പശ്ചാത്തലത്തിൽ സമസ്തയുടെ പോഷക സംഘടനകൾ ഒരു വിഷയം ഉന്നയിച്ചുകൊണ്ട് പ്രതിഷേധത്തിലേക്ക് കടക്കുന്നുണ്ട്. അതെങ്ങനെയാണ് muslim league നോക്കിക്കാണുന്നത്? muslim league ഒരു പ്രതിഷേധത്തിലാണ് ചേരുന്നത്.
അല്ല, muslim league സമസ്തയുടെ വിഷയം സമസ്ത തീരുമാനിക്കും, സമസ്ത കൈകാര്യം ചെയ്യും. അതിലേക്ക് muslim league കടക്കേണ്ട ആവശ്യമില്ലല്ലോ. സമസ്ത വേറൊരു സംഘടനയാണ്, muslim league ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. ഓരോ സംഘടനകളും അവരുടെ അഭിപ്രായത്തിനും അഭിരുചിക്കും അനുസരിച്ചുള്ള സമരങ്ങളും പരിപാടികളൊക്കെ നടത്തും. അതിന് ഞങ്ങൾ ഇടപെടേണ്ട ആവശ്യമില്ല, അഭിപ്രായം പറയേണ്ട ആവശ്യമില്ല.
muslim league നേരത്തെ പറഞ്ഞിരുന്നത് ഇതിൽ വേണ്ടി വന്നാൽ പ്രക്ഷോഭത്തിലേക്ക് കടക്കുമെന്നുള്ളതായിരുന്നു സ്കൂളിലെ സമയമാറ്റവുമായി ബന്ധപ്പെട്ട്. പിന്നീട് എന്താണ് ലീഗ് ഈ ഒരു വിഷയത്തിൽ സംഭവിച്ചത്?
അല്ല, അത് എത്രമാത്രം നമ്മുടെ സാമൂഹ്യ അന്തരീക്ഷത്തെ പിന്നെ മതവിദ്യാഭ്യാസത്തെയൊക്കെ ബാധിക്കുന്നു എന്നതൊക്കെ പരിശോധിച്ചിട്ട് ഒക്കെയാണ് muslim league അതിൽ തീരുമാനമെടുക്കേണ്ടത്. ഞങ്ങളതിൽ സമരപരിപാടികൾക്ക് തീരുമാനമൊന്നും എടുത്തിട്ടില്ല. എവിടെയാണ് കാര്യങ്ങൾ പോകുന്നത്, എവിടെ എത്തുക എന്ന് നോക്കട്ടെ.
ഈ വിഷയം ചർച്ചയായ ഘട്ടത്തിൽ സമസ്ത പ്രസിഡന്റ് പറഞ്ഞിരുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനുമായി നേരിട്ട് സംസാരിച്ചിട്ടുണ്ട്, അദ്ദേഹം അത് പരിഹരിക്കുമെന്ന് പറഞ്ഞിരുന്നു എന്നുള്ളതാണ്. ഒരു പക്ഷേ അതുൾപ്പെടെ ഉണ്ടാകാത്തൊരു സാഹചര്യത്തിൽ കൂടിയാണ് സമസ്ത ഇത്തരമൊരു പ്രതിഷേധത്തിലേക്ക് കൂടി കടക്കുന്നത്. അപ്പോൾ സമസ്തയെയും മുഖ്യമന്ത്രി വഞ്ചിച്ചു എന്ന രീതിയിലുള്ളൊരു വ്യാഖ്യാനം അതിൽ വരുന്നുണ്ട്.
അല്ല, ഇത് ഞങ്ങൾ നേരത്തെ പറഞ്ഞതാണല്ലോ, വാഗ്ദാന ലംഘനമാണ് മുഖ്യമന്ത്രിയുടെയും ഇടതുപക്ഷത്തിൻ്റെയും മുഖമുദ്ര. അത് എല്ലാ കാലത്തും അവർ കാണിക്കാറുണ്ട്. ഞങ്ങൾക്കത് നേരത്തെ ബോധ്യമായതാണ്
വാഗ്ദാന ലംഘനം ചില ആളുകൾ തിരിച്ചറിയുന്നില്ല എന്നൊരു വിമർശനം ഉണ്ടാവും.
എന്ന് ഞാൻ പറയുന്നില്ല. അദ്ദേഹം വാഗ്ദാന ലംഘനമാണ് കാലാകാലങ്ങളിൽ ഈ 10 കൊല്ലമായി തുടർച്ചയായി നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് ഞങ്ങൾക്ക് വളരെ ബോധ്യമുള്ളതാണ്. ഞങ്ങൾ എല്ലായിടത്തും പറഞ്ഞതാണ്. അതിനെതിരെ ശക്തമായ പ്രതിഷേധം ഞങ്ങൾ പ്രകടിപ്പിച്ചുമാണ്.
ഈ ആരോഗ്യവകുപ്പിനെതിരെ വലിയ വിമർശനങ്ങൾ വരുന്നുണ്ട്, പ്രതിഷേധം കനക്കുന്നുണ്ട്. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നൊരാവശ്യം തന്നെയാണ് muslim league ഉന്നയിക്കുന്നത്. സമരപരിപാടികളുമായിട്ട് മുന്നോട്ട് പോകുമോ?
muslim league മാത്രമല്ല, കേരളീയ പൊതുസമൂഹം മുഴുവൻ ഈ ആരോഗ്യമന്ത്രി രാജിവെക്കണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്. ആരോഗ്യമന്ത്രി മാത്രമല്ല, ആരോഗ്യവകുപ്പ് മുഴുവനായും ലോക നിലവാരത്തിലേക്ക് കേരളത്തിൻ്റെ ആരോഗ്യ മേഖലയെ ഉയർത്തിയ ഒരു സംസ്ഥാനമാണ് കേരളം. അതാണ് ഇന്നത്തെ ഏറ്റവും മതപതനം. സോമാലിയേക്കാൾ കൂടുതൽ താഴത്തിലേക്ക് എത്തിച്ചത് 10 കൊല്ലത്തെ ഈ ഭരണമാണ്. ഈ ഗവൺമെൻറ്റിൻ്റെ മുഖ്യമന്ത്രി അടക്കമുള്ള മുഴുവൻ സംവിധാനങ്ങളും അതിൽ ഉത്തരവാദികളാണ്. ഡോക്ടർ ഹാരിസ് അടക്കമുള്ള ഉന്നതരായ ആരോഗ്യ മേഖലയിൽ പൊതുജന സേവന രംഗത്ത് സ്ഥിരപ്രതിഷ്ഠ നേടിയ ആളുകൾ പോലും പറയുന്നു ഇവരുടെ കെടുകാര്യസ്ഥതയെക്കുറിച്ച്. ആശുപത്രികളൊക്കെ മരുന്നില്ലാത്ത സ്ഥലമായി, ചികിത്സാ സൗകര്യമില്ലാത്ത സ്ഥലമായി, ലാബ് സൗകര്യമില്ലാത്ത സ്ഥലമായി, ലാബ് ഓപ്പറേഷൻ തിയേറ്ററുകൾ പ്രവർത്തിക്കാത്ത സ്ഥലമായി മാറി. അതൊക്കെ ഈ ഗവൺമെൻറ് ഉണ്ടാക്കിയതാണ്. എല്ലാ UDF ചെയ്തിരുന്ന നേട്ടങ്ങളും സേവനങ്ങളും ഒന്നും ഇല്ലാതാക്കിയ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. കേരളത്തിലെ സാധാരണ ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ആശുപത്രിയിൽ ചികിത്സയ്ക്ക് പോയാൽ അവരനുഭവിക്കുകയാണിപ്പോൾ. ഇതൊക്കെ സ്വകാര്യ ആരോഗ്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്വകാര്യ ഏജൻസികളെ, വൻകിട മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകൾ നടത്തുന്ന കുത്തകക്കാരെ സഹായിക്കാൻ വേണ്ടി ഈ ഗവൺമെൻറ് ബോധപൂർവം ചെയ്യുകയാണ് എന്ന് ഞങ്ങൾ പറഞ്ഞാൽ കുറ്റപ്പെടുത്താൻ കഴിയില്ല.
ഇപ്പോഴത്തെ ഈ ഗവർണർ സർക്കാർ വിഷയം അതെങ്ങനെയാണ് ലീഗ് നോക്കിക്കാണുന്നത്? ഇപ്പോൾ ഈ കാലിക്കറ്റ് സർവകലാശാല VC ഒരു സേവാഭാരതിയുടെ പരിപാടിയിൽ പങ്കെടുത്തതിലുൾപ്പെടെ കോൺഗ്രസും ലീഗും മറുപടി പറയണമെന്ന് CPM പറയുന്നുണ്ട്. അപ്പോൾ ഈ ഗവർണർ സർക്കാർ പോര് അതെങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഗവർണർ ഗവർണറുടെ അധികാരപരിധിക്ക് നിൽക്കണം, സർക്കാർ സർക്കാരിൻ്റെ അന്തസ്സും കാത്തു സൂക്ഷിക്കണം. ഇവർ തമ്മിൽ ജനങ്ങളുടെ മുമ്പിൽ തല്ലുകൂടുന്നു. അത്യാവശ്യത്തിന് അവർ ബായി ബായിമാരാണ്. പല കാര്യങ്ങളിലും കേന്ദ്ര ഗവൺമെൻറ്റിനെ, മോദി സർക്കാരിനെ അനുകൂലിക്കുകയും അംഗീകരിക്കുകയും മോദിയേക്കാൾ കൂടുതൽ വർഗീയ പ്രീണനം നടത്തുകയും ചെയ്യുകയാണ് കേരള സർക്കാർ ചെയ്യുന്നത്. മോദി കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ച ഇയാളെ DGP ആക്കിക്കൊണ്ട് വീണ്ടും ചരിത്രം സൃഷ്ടിച്ചില്ലേ മുഖ്യമന്ത്രി? അത് ബായി ബായിയാണ് ഇത്തരം കാര്യങ്ങളിൽ ഇവർ. നേരത്തെ ശ്രീവാസ്തവയെ കൊണ്ടുവന്നു പോലീസിൻ്റെ ഉപദേശകനായി, പിന്നീട് ബെഹ്റയെ കൊണ്ടുവന്നു DGP ആയി. ഇതൊക്കെ കേന്ദ്രം ഭരിക്കുന്ന ഗവൺമെൻറ്റിൻ്റെ ആജ്ഞക്കനുസരിച്ചാണ്. അത് ചെയ്തില്ലെങ്കിൽ ആരൊക്കെ കുടുങ്ങും എന്നുള്ളത് അറിയുന്നത് കൊണ്ടാണ് മുഖ്യമന്ത്രിയും പരിവാരങ്ങളും ഇതിനെ അംഗീകരിക്കുന്നത്. അവർ തമ്മിലുള്ള കള്ളനും പോലീസ് കളിയിൽ ഞങ്ങൾക്ക് വ്യക്തമായ അഭിപ്രായമുണ്ട്.
ഏറ്റവും ഒടുവിൽ ഇപ്പോൾ നേരത്തെ പറഞ്ഞ തെരഞ്ഞെടുപ്പിന് മുൻപായി മുന്നണി അടിത്തറ ശക്തിപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട നടപടികളിലേക്ക് കടക്കും, ചർച്ചകൾ നടക്കുന്നുണ്ടെന്നുള്ളത്. സ്വാഭാവികമായിട്ട് ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കടക്കുമ്പോൾ പ്രാദേശികമായിട്ട് സ്വാധീനമുള്ള ആളുകൾ, ഇപ്പോൾ നിലമ്പൂരിനെ സംബന്ധിച്ച് PV Anwar 20,000-ന്റെ അടുത്ത് വോട്ട് നേടിയിട്ടുണ്ട്. നേരത്തെ അൻവറിനെ ഇങ്ങോട്ടൊക്കെ കൊണ്ടുവരുന്ന ചർച്ചകളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. നിലവിലെ സാഹചര്യം എന്താണ്? വീണ്ടും അത്തരം ചർച്ചകളിലേക്ക് കടക്കുമോ? ഒരു സാധ്യതയുണ്ടോ?
അല്ല, അതൊന്നും തുടങ്ങിയിട്ടില്ല. ഞാൻ പറഞ്ഞില്ല, UDFൻ്റെ അടിത്തറ വികസിപ്പിക്കണം എന്ന കാര്യത്തിൽ ഞങ്ങളെല്ലാവരും ഏക മനസ്സാണ്. അത് ആരെ, എപ്പോൾ, എവിടെ, എങ്ങനെ എന്നുള്ള കാര്യമൊക്കെ UDF ചർച്ച ചെയ്ത് തീരുമാനിക്കും. Muslim League ഒറ്റക്കൊരു അഭിപ്രായം ഇതിലൊന്നും പറയാറില്ല. ലീഗിൻ്റെ പാരമ്പര്യം അതാണ്. ഒരു പാർട്ടിയും അത് പറയരുത് എന്ന് തന്നെയാണ് ഞങ്ങളുടെ നിർദ്ദേശം.
താല്പര്യമുള്ളവർ വരട്ടെ. അപ്പോൾ PV അൻവറിന് താല്പര്യമുണ്ടെങ്കിൽ അദ്ദേഹം വരട്ടെ, പരിഗണിക്കും. അതാണ് ലീഗിന്റെ നിലപാട്.
അല്ല, അത് UDFന് എത്രത്തോളം ഗുണകരമാവും എന്നൊക്കെ പരിശോധിച്ചിട്ട് UDF പറയും. ഞാൻ പറയാൻ ആളല്ല. UDFൻ്റെ യോഗ തീരുമാനം UDF ആണ് പറയേണ്ടത്.
തീർച്ചയായും വളരെ നന്ദി. എന്തായാലും പൊതുവിഷയങ്ങളിലാണ് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയുള്ള PMA സലാം നമ്മളോട് പ്രതികരിച്ചിരിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ഷഫീഖ് അർലായിക്കൊപ്പം reporter Mubashir P Akbar in reporter Tirur.